ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ. ബ്രെഡ് ടോസ്റ്റ് എന്ന് വെച്ചാൽ Masala bread toast. സാധാരണ നമ്മൾ മധുരമുള്ള ടോസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്ന പോലെയല്ല, ഇത് കുറച്ച് എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതിനു വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഒരു സവാളയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകുമാണ് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ നന്നായിട്ട് നുറുക്കി നല്ല ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം.
അപ്പോൾ ഞാനിപ്പോൾ സവാളയും തക്കാളിയും പച്ചമുളകും ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മല്ലിയില ചേർത്താൽ മതി കേട്ടോ. മല്ലിയില എൻ്റെ കയ്യിലില്ല എന്നിട്ട് ഇങ്ങനെ കറിവേപ്പില എടുത്തതാണ്, ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി മാത്രം. ഇവിടെ ഞാൻ മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ഒക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ക്യാബേജ് ഉണ്ടെങ്കിൽ ക്യാബേജ് ചേർക്കാം, ക്യാരറ്റ് ചേർക്കാം, എന്ത് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച്. അപ്പോൾ ഇത് ഇതും കൂടി ഇട്ടിട്ട് ഇപ്പോൾ ഞാൻ സവാള ആ ഫുള്ള് ഒരു സവാള ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, അതിൽ കുറച്ച് മാത്രം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സവാള കടി കഴിക്കുമ്പോൾ തന്നെ ഒരു ടേസ്റ്റ് ഒരു സുഖം തോന്നത്തില്ലല്ലോ. അത് അല്പം സവാള എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി മുഴുവനും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി മുഴുവൻ ചേർത്തിട്ടുണ്ട്. അതേപോലെ പച്ചമുളകും ഒന്നര പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ എരിവിനനുസരിച്ച് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. അഞ്ച് പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബ്രെഡ് നമുക്ക് ഇതിനകത്ത് മുക്കി വേണം പൊരിച്ചെടുക്കാൻ വേണ്ടി. ഞാനിപ്പോൾ അതിൽ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിലോ അല്ലെങ്കിൽ നെയ്യിലോ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഓയിൽ ഉപയോഗിക്കുക, ഓയിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ടേസ്റ്റ് കൂടുതലും നമുക്ക് കിട്ടുന്നത് നെയ്യിലോ അതേപോലെ ഇതേപോലെ ബട്ടറിലോ എല്ലാം പൊരിച്ചെടുക്കുകയാണെങ്കിൽ ആണെങ്കിലാണ്. അല്ലെങ്കിൽ ചീസായാലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ഇതിൽ മുക്കിയിട്ട് കുറച്ച് മസാല നമുക്ക് ഇത് മുകളിലോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രെഡ് കരിഞ്ഞു പോകും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലും കൂടെ കുറച്ച് മസാല ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പം കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതാണെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും വൈകിട്ടത്തെ സ്നാക്സ് ആണെങ്കിലും അതുപോലെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനായാലും നല്ലൊരു ഡിഷാണ് കേട്ടോ. ഇനി ഈ ഭാഗം കൂടെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും കേട്ടോ. ബ്രെഡല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അപ്പം നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിന് മേലെ വേണമെന്നുണ്ടെങ്കിൽ ചീസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒന്നാമതിനകത്ത് മുട്ടയുണ്ട്, അതേപോലെ ബട്ടറുണ്ട്. അപ്പോൾ കൂടുതൽ ഹെവി ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ചീസ് അങ്ങ് ഒഴിവാക്കിയതാണേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ Masala bread toast ready ആയിട്ടുണ്ട്. നമുക്കിനി പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിൻ്റെ കൂടെ മയണൈസോ അല്ലെങ്കിൽ സോസോ എന്താ വേണമെങ്കിലും കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറന്നുപോകല്ലോ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.